നരേന്ദ്രമോദിയുടെ തീരുമാനം തെറ്റിയില്ല. ആത്മനിർഭർ ഭാരതിൽ ഇന്ത്യയുടെ വളർച്ച അത്രമാത്രം വലുതാണ്. മോദിയുടെ അടാർ തീരുമാനം, മോദിയെ പുച്ഛിച്ചവർ കൈയടിക്കുന്നു. ആത്മനിർഭർ ഭാരതിലൂടെ ഇന്ത്യയുടെ കിടിലൻ വളർച്ച തുടരുകയാണ്. കോടികൾ ലാഭവും സ്വാശ്രയത്വവും ആത്മനിർഭർ ഭാരതിലൂടെ ഇന്ത്യ കൈവരിക്കുന്നു. എണ്ണ കൊണ്ടുവരുന്ന ഓയിൽ ടാങ്കറുകൾ എന്ന് വിളിക്കപ്പെടുന്ന എണ്ണവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലേക്ക് ആത്മനിർഭർ ഭാരതിലേക്ക് കുതിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. ഇതുവഴി ഇന്ത്യയിലേക്ക് എണ്ണ കൊണ്ടുവരുന്ന വിദേശ എണ്ണവാഹിനി കപ്പലുകളെ ഇനി മുതൽ ആശ്രയിക്കേണ്ടാത്ത സാഹചര്യം ഉണ്ടാകും. അതോടെ ഇന്ത്യക്ക് ഈ വകയിൽ ലാഭിക്കാനാകുന്നത് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയോളം. എല്ലാ വർഷവും ഇത്തരത്തിൽ ഒരു തുക ലാഭിക്കാൻ സാധിക്കുമെന്നും പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു. മുംബൈയിൽ നടക്കുന്ന ഇന്ത്യൻ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഈ രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നീ കമ്പനികൾ വർഷം തോറും എണ്ണ കൊണ്ടുവരാൻ വിദേശ എണ്ണവാഹിനി കപ്പലുകൾക്ക് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയോളമാണ് ചിലവഴിക്കുന്നത്. ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ ഇരുപത്തിയെട്ട് ശതമാനം എണ്ണ ഇടപാടാണ്. ഇതിൽ ഇന്ത്യൻ എണ്ണവാഹിനി കപ്പലുകൾ ഇരുപത് ശതമാനം എണ്ണ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനവും കൊണ്ടുവരുന്നത് വിദേശ കപ്പലുകളാണ്. ഈ വെല്ലുവിളി ഇന്ത്യ ഏറ്റെടുക്കുകയാണ്. എണ്ണവാഹിനി കപ്പലുകളുടെ കാര്യത്തിൽ ആത്മനിർഭർ ഭാരത് നടപ്പാക്കും. ഇത് മാത്രമല്ല, സമുദ്രയാനവുമായി ബന്ധപ്പെട്ട് ഊർജ്ജ മേഖലയിൽ വേറെയും നിക്ഷേപങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ എന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ആവശ്യമാണ് കണ്ടുപിടുത്തങ്ങളുടെ മാതാവ് എന്ന വിഖ്യാതമായ ഒരു പഴമൊഴി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ കോവിഡ് മഹാമാരി കാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ. മഹാമാരിയിൽ താഴേക്ക് പതിക്കാനിരുന്ന സാമ്പത്തിക രംഗത്തെ കരകയറ്റാൻ ഇന്ത്യയെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പദ്ധതി പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് ദർശനം ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും ശക്തവും ആദരണീയവുമായ രാജ്യമാക്കി മാറ്റി. പ്രതിരോധ മേഖലയിൽ ആത്മനിർഭരത കൈവരിക്കാൻ രാജ്യരക്ഷാ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചു വരുന്ന നിരവധി നടപടികൾ നടന്നുവരികയാണ്. മുന്നൂറ്റി പത്ത് ഇനങ്ങളുടെ മൂന്ന് പോസിറ്റീവ് സ്വദേശിവത്കരണ ലിസ്റ്റുകൾ പുറത്തിറക്കിയതിനൊപ്പം രാജ്യത്തിന്റെ വളർച്ചാഗാഥയുടെ ഭാഗമാകാൻ സ്വകാര്യ മേഖലയെ ഭാരതം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച അത്യാധുനിക ആയുധങ്ങളും പ്ലാറ്റ്ഫോമുകളും സായുധ സേനയ്ക്ക് ലഭ്യമാക്കാനുള്ള ഗവൺമെന്റിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവാണ് ഇതിൽ കൂടി പുറത്തറിഞ്ഞത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കര, നാവിക, വ്യോമ, ബഹിരാകാശ മേഖലകളിൽ നൂതനമായ പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കാനുള്ള ശേഷി ആഭ്യന്തര വ്യവസായത്തിന് നേരെയും അതിനാവശ്യമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് ഗവൺമെന്റ് എല്ലാ ശ്രമങ്ങളും നടത്തിവരികയുമാണ്. ആയിരത്തി തൊള്ളായിരം കോടി രൂപയായിരുന്ന പ്രതിരോധ കയറ്റുമതി ഇപ്പോൾ പതിമൂവായിരം കോടി കടന്നതായി ഈ മേഖലയിൽ ഗവൺമെന്റിന്റെ ശ്രമഫലമായി കൈവരിച്ച പുരോഗതി പരാമർശിച്ചുകൊണ്ട് രാജ്യരക്ഷാ മന്ത്രി പ്രസ്താവിച്ചിരുന്നു. മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കയറ്റുമതി ഉൾപ്പെട്ട പ്രതിരോധ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി എന്ന ലക്ഷ്യം കൈവരിക്കുന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് കൊച്ചിയിൽ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്ത എഴുപത്തിയാറ് ശതമാനം തദ്ദേശീയ ഉള്ളടക്കമുള്ള രാജ്യത്തെ ആദ്യ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഇതിലൊരു ഉദാഹരണം മാത്രം.
ആത്മനിർഭരത എന്നാൽ ഒറ്റപ്പെടലല്ല, ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുക, അതേസമയം നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളെ അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ഭാരതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ദർശനം വളരെ വ്യക്തമാണ്. Make in India, make for the world. ഇന്ത്യയിൽ നിർമ്മിക്കൂ, ലോകത്തിനു വേണ്ടി നിർമ്മിക്കൂ എന്നതാണ് നമ്മുടെ പ്രസ്താവന. ലോകം സംഘർഷങ്ങളുടെ അനിശ്ചിതത്വത്തിന്റെയും ചൂടിൽ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖല പതറാതെ മുന്നേറുന്നു. അതും ചരിത്രത്തിൽ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടാവുന്ന നേട്ടങ്ങളുമായി ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിന്റെ പതാക ഉയർത്തി സ്വന്തം കരുത്തിൽ പ്രതിരോധ ഉൽപാദനം ലോകവേദിയിൽ ഇന്ത്യയെ ശക്തമായ നിലയിലാണ് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയിലെത്തി എന്നത് ചരിത്രപരമായ രേഖപ്പെടുത്തലാണ്. ഇത് വെറും കണക്കുകളല്ല, മറിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനെട്ട് ശതമാനം ഉയർച്ചയും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലെ എഴുപത്തി ഒൻപത് എഴുപത്തി ഒൻപതിനായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊണ്ണൂറ് ശതമാനം വളർച്ചയും സ്വയം പര്യാപ്തതയുടെ പാതയിൽ ഇന്ത്യ എത്ര വേഗത്തിൽ മുന്നേറുന്നു എന്നതിനുള്ള തെളിവുമാണ്. തന്ത്രപരമായ സ്വാതന്ത്ര്യം, സാങ്കേതിക നവീകരണം, ആഭ്യന്തര ഉൽപാദന ശേഷി എന്നിവയിൽ ഇന്ത്യ നടത്തുന്ന ഈ ചുവടുകൾ വെറും പ്രതിരോധ മേഖലയ്ക്കല്ല, രാജ്യത്തിന്റെ അഭിമാനത്തിനും ഭാവി സുരക്ഷയ്ക്കും ഒരു കവചമാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് എന്ന തീരുമാനം രാജ്യത്തെ അഡാർ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്. News desk Karma News.